ഹൈ ഗൈസ്, നമുക്കെല്ലാവർക്കും അറിയാം ഇന്ത്യയിൽ tiktok ബാൻ ചെയ്തേക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇപ്പോൾ tiktok ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അതിനകത്ത് വീഡിയോസ് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. അതേസമയം നമുക്ക് വേണമെങ്കിൽ പഴയ tiktok വീഡിയോസ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഒരു മാർഗ്ഗമുണ്ട്. അത് വളരെ സിമ്പിളാണ്. നമുക്ക് വിസിറ്റ് ചെയ്യേണ്ട സൈറ്റ് ഇത്രയേ ഉള്ളൂ. urlebird.com എന്ന് പറയുന്ന ഒരു സൈറ്റാണ്. urlebird.com. Okay, അതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് സൈറ്റ്. അങ്ങോട്ട് കയറി പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ സൈറ്റ് വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഏത് യൂസർ അക്കൗണ്ടിൻ്റെ വീഡിയോസാണ് ഡൗൺലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് ഇവിടെ ടൈപ്പ് ചെയ്യുക. അതായത് ആ യൂസർ നെയിം ഇവിടെ ടൈപ്പ് ചെയ്യുക. അപ്പം നമുക്ക് അമല ഷാജി എന്ന് പറയുന്ന ഒരു യൂസർ നെയിം നോക്കാം. ഓക്കെ, എന്റർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദാ ഇവിടെ നമുക്ക് ഒരു യൂസേഴ്സ് കാണിച്ചിട്ടുണ്ട് കണ്ടില്ലേ, ഇവിടെ താഴോട്ട് വീഡിയോസും കാണിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ യൂസറിനകത്ത് കയറി പോകാം. ഓക്കെ, അതായത് ഈ യൂസർ അക്കൗണ്ടിനകത്ത് വിസിറ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് അതിനകത്തുനിന്ന് ഏതെങ്കിലും ഒരു വീഡിയോ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ ഒരു വീഡിയോ കിടപ്പുണ്ട്. ഓക്കെ, അപ്പം ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴോട്ട് വരാം. പിന്നെ ഈ വീഡിയോ ഇവിടെ തന്നെ നമുക്ക് വേണമെങ്കിൽ പ്ലേ ആവുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഡൗൺലോഡ് ചെയ്യാനാണെങ്കിൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അത് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത പേജിലോട്ട് പോകുന്നതായിരിക്കും. ഇതാ ഇവിടെ അപ്പോൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ഒന്നുകൂടി ഓപ്ഷൻ കാണിച്ചിരിക്കുകയാണ്. ഇവിടെ ലിങ്ക് കാണിച്ചിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഡൗൺലോഡ് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ താഴെ നമുക്ക് ഇതാ മൂന്ന് ഓപ്ഷൻസ് കാണിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ സോങ് മാത്രം ഡൗൺലോഡ് ചെയ്യാം, വേണമെങ്കിൽ പിന്നെ എന്താണ് വാട്ടർമാർക്കോട് ചേർത്ത് ഡൗൺലോഡ് ചെയ്യാം, വേണമെങ്കിൽ വാട്ടർമാർക്ക് ഇല്ലാതെ ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ വിത്തൗട്ട് വാട്ടർമാർക്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അധികം വയ്യാതെ തന്നെ ഡൗൺലോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ ദാ ഇതുപോലെയൊക്കെ ചില പരസ്യങ്ങളൊക്കെ ചിലപ്പം കയറിപ്പോവും. പേടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പം നമ്മളിതാ ഡൗൺലോഡ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, സോറി, ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ദാ ഡൗൺലോഡ് ഫിനിഷ് ആയി കേട്ടോ. ഇനി ഇതിനകത്ത് ഏതെങ്കിലും പാട്ടുണ്ടെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പാട്ട് ഞാൻ മ്യൂട്ട് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ കണ്ടു കാണും എങ്ങനെയാണ് കണ്ടില്ലേ വീഡിയോ ഡൗൺലോഡ് ചെയ്യുന്നുള്ളത് കണ്ടില്ലേ. ഇതിനകത്ത് വാട്ടർ മാർക്കും കൊടുത്തിട്ടില്ല കണ്ടില്ലേ, TikTokൻ്റെ വാട്ടർ മാർക്കും ഇല്ല. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ കാശ് എനിക്ക് പറയാനുള്ള. വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.